ആണ് ഇവിടുത്തെ കാര്യങ്ങൾ. എത്തിയപ്പോൾ ഗൈസ്, എന്റെ വായന്ന് സംസാരിക്കാൻ പോക്കുവാണ്ട കണ്ട പേടിയുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതാണ് അവസ്ഥ ഗൈസ്. അപ്പോൾ ഗൈസ്, ഇപ്പം നമ്മൾ വയല് ചായ കുടിക്കാൻ നിർത്തിക്കാണ്. സൗണ്ട് കേൾക്കുന്നുണ്ടാവില്ല, വണ്ടി പാസ് ചെയ്യുന്ന റോഡിൽ കൂടെ, അതാണ് സൗണ്ട് കേൾക്കില്ല. അങ്കമാലിൽ ചായ കുടിക്കുന്ന ഒരു സ്പോട്ട്. ഇക്ക അവിടെ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു മുന്നേ, എയർപോർട്ടിൽ കാർഗോ വിഭാഗം എക്സ്പീരിയൻസ് കയറിണ്ടായിരുന്നു. അപ്പോൾ ഇക്ക അവിടെ ഈ നേരത്തെ ചായ കുടിക്കാൻ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ആ ചായ കുടിക്കുന്ന സ്ഥലത്ത് കയറിക്കാണ് ഇക്ക. അപ്പോൾ ഇക്ക നല്ല സ്പോട്ട് കാണിച്ചത് കയറിക്കാണ്. കാണാൻ കട ഞാൻ പേര് കാണിച്ചത് എന്താണ്, അങ്കമാലി ധാബ. അങ്കമാലിക്ക് പോണ വഴിയിൽ തന്നെ ആയിട്ടുള്ളതുണ്ട്. അപ്പോൾ നമുക്ക് ചായ കുടിക്കാം. ഓക്കെ, നല്ല ക്ഷീണിച്ചിരിക്കണേ, ചെറുതായിട്ട് കുറച്ച് വരും, പക്ഷെ നമ്മൾ ഉറങ്ങില്ല, ഫുൾ വൈബാക്കാൻ പോവാണ് അല്ലേ? Let's go guys. പിന്നെ അന്ന് പാടും മാട് വെഡിങ്സ് സ്പെഷ്യൽ ആയതുകൊണ്ട് നമ്മൾ ready set. Okay guys, daddy ഉപ്പ അവിടെ ഉണ്ട്. ഉപ്പ ഹായ് പറയും. ഉപ്പ നല്ല ഉറക്ക ക്ഷീണത്തിലാണ്. അപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ വന്നിരിക്കുകയാണ്. ഓക്കെ, ചായ കുടിക്കാൻ വെയിറ്റ് ചെയ്യാൻ ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ ചായ കുടിച്ച് ഞാൻ ഒരു ബൂസ്റ്റും പിന്നെ ഒരു എന്താണ് പരിപ്പുവട കഴിച്ച് നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങിയിട്ട് സ്ട്രേറ്റ് ടു മൂന്നാർ. ഓക്കെ, വഴിയിൽ ഫുഡൊക്കെ നിർത്തുന്നുണ്ടാവും, കാണിക്കാം. പിന്നെ രാത്രിയാണ് റോഡ് ഒന്നും കാണിക്കാത്തത്, ഫുള്ള് ഇരുട്ടാണ്, അതുകൊണ്ട് കാണിക്കരുത്. ഓക്കെ, അങ്ങനെ നമുക്ക് കാണും. ഞാൻ അവിടെ നിർത്താം, അപ്പോൾ കാണും. ബൈ. ഹലോ ഗൈസ്, ഇപ്പോൾ നമ്മൾ മൂന്നാറാണ്. ചായ കുടിച്ചിട്ട് നേരെ അവിടെ നിർത്താണ്, സ്ട്രേറ്റ് മൂന്നാറാണ്. ഞാൻ പറയണ പട്ടി എനിക്ക് പേടിയാ, ഒരു മിനിറ്റ് പോട്ടെ, അത്ര തണുപ്പായിട്ടാണ് പറയണത്. മൂന്നാറാണ്. മൂന്നാർ കുറച്ച് സ്ഥലത്തിലാണ്. ഇപ്പം നമ്മൾ നിർത്തിയിട്ട് ഉറങ്ങുകയാണ്. ഞാൻ വരുന്ന വഴിയിൽ ഉറങ്ങി, എന്റെ ഉറക്കില്ല, പുള്ളി എല്ലാവരും ഉറങ്ങുകയാണ്. ജസ്റ്റ് പുറത്താണ് നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് പറയണ ഉഷാറൊക്കെ ഉണ്ട്, പക്ഷേ തണുത്തിട്ടാണ് അത് നിങ്ങൾ മനസ്സിലാക്കണം. കാണിച്ചപ്പോൾ മിസ്റ്റി മൗണ്ടൻ റിസോർട്ടില്ല, ആ ഭാഗത്താണ് മിസ്റ്റി മൗണ്ടൻ റിസോർട്ടാണ്. ഇതാണ് നല്ല മനോഹരമായി കാഴ്ച ഗൈസ്, ഞാൻ കാണിച്ചു തരാം. എനിക്ക് ഇവിടെ ആകെ വണ്ടികളാ, ആകെ ടെൻഷനാണ്. എല്ലാവരും ലോറി ഗൈസ്. ഇതാണ് ആ തണുത്തിട്ട് എന്തോ പിച്ചും പേര് പറയുന്നുണ്ടാവും, നിങ്ങളത് മെയിൻ ചെയ്യേണ്ട. അത് നിങ്ങൾക്ക് പറയാനുള്ളത്.
അപ്പോൾ ആണ് ഇവിടുത്തെ കാര്യങ്ങൾ. തണുത്തിട്ട് എന്താ പറയുക. അപ്പോൾ ഞാൻ ഇപ്പോൾ ക്ലോസ് ചെയ്യട്ടെ, ഞാൻ കോട്ടിട്ട് ഗൈസ്. ഓക്കെ ഗൈസ്, ഇനി എനിക്ക് നല്ലപോലെ ഞാൻ പറയാം എന്തുകൊണ്ടാണ് അറിയാം. കോട്ടിട്ട് കണ്ട് സെറ്റ് ചെറുതായിട്ട് തണുക്കുണ്ട്. പിന്നെ ഇവിടെ നമ്മളിപ്പോൾ നിൽക്കുന്നത് മിസ്റ്റ് കാണിച്ചു, മിസ്റ്റ് റിസോർട്ടിൽ ഇതാ ആ ഭാഗത്താണ് നമ്മൾ നിൽക്കുന്നത്, മൂന്നാർ കയറുന്നിടത്ത്. അപ്പോൾ എല്ലാവരും ഉറക്കം നിൽക്കും. അപ്പോൾ ജസ്റ്റ് നമുക്കധികം തിരക്കൂല, അതുകൊണ്ട് എല്ലാവരും ഉറങ്ങുകയാണ്. ഞാൻ പിന്നെ വരുമ്പോൾ ഉറങ്ങി, എൻ്റെ ഉറക്കം കഴിഞ്ഞ്. ഓക്കെ, പിന്നെ ഇതാണ് കിട്ടിയ വ്യൂ. കാണിച്ചു തരാം, കാണിച്ചു തരാം. ഓക്കെ, ആ ഫ്ലാഷ് ലൈറ്റ് ഓഫാക്കി കാണിച്ചാൽ ക്ലിയർ ഉണ്ട്. ഇത് കണ്ടോ, ഇത് കണ്ടോ? ആ അതെന്താ പറയുക ഗൈസ്, അതാണ് മൂണ്. അപ്പുറത്ത് സൂര്യൻ പൊന്തിക്കൊണ്ടിരിക്കുകയാണ്. അത് മല. ഓക്കെ, ഇത് മലേൻ്റെ അപ്പുറത്ത് സൂര്യൻ പൊന്തിക്കൊണ്ടിരിക്കുകയാണ്. തുമ്പ് കാണണ്ട എനിക്ക്, തുമ്പ് കാണാനില്ല, ഞാൻ കാണിച്ചു തരാം. തുമ്പ തുമ്പല്ലേ, ആ അപ്പുറത്ത് പൊന്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് സൂര്യൻ അവിടെ പൊന്തുന്നുണ്ട്, മൂന്ന് ഇവിടെ ഉണ്ട്. അതിൻ്റെ അപ്പുറത്ത് തന്നെ ആ വെട്ടിത്തിളങ്ങുന്ന നക്ഷത്രം, പക്ഷേ നല്ല കാണാനില്ല. ഇതാണ് ഇവിടെയുള്ള മനോഹരമായ സെറ്റാട്ടാ. മൊബൈലിൽ കാണില്ല, വീഡിയോ അത് രാത്രി എടുക്കാൻ അറിയാത്തതുകൊണ്ടാണ്. ശേഷമാണ് സീനാണ്. ആ മൗണ്ടെയിൻ ബാക്കിൽ സൂര്യൻ, സൂര്യൻ്റെ മുകളിൽ മറ്റെന്താ സ്റ്റാർ, സ്റ്റാറിൻ്റെ അപ്പുറത്ത് മൂന്ന്, അങ്ങനെയൊക്കെ പച്ച, മറ്റേ ഓറഞ്ച്, നീല, അങ്ങനെ സെറ്റപ്പായിട്ട്. ഞാൻ എന്തൊക്കെ പറയുന്നില്ല ഗൈസ്, തണുത്തിട്ടാണ്, അത് നിങ്ങൾ മനസ്സിലാക്കണം പ്ലീസ്. ഓക്കെ, പിന്നെ ഇവിടെ സിറ്റിയൊക്കെ ഉണ്ട് കേട്ടോ. സിറ്റി ഒന്നും കാണാനില്ല. അപ്പോൾ ഒന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും ബൈ. ഞാൻ എന്തെങ്കിലും പുതിയ ഉണ്ടെങ്കിൽ അറിയിക്കുക ഗൈസ്. ബൈ. പിന്നെ ഗൈസ്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തത് do subscribe. കഷ്ടപ്പെട്ട് എനിക്കാട്ടി തണുത്ത വീഡിയോ എടുക്കുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണം. കുറേ ഇങ്ങനത്തെ വീഡിയോ. ഓക്കെ, ഞാൻ വണ്ടി വിളിക്കോട്ടെ, ഇവിടെ നാക്കളെ എനിക്ക് പേടിയാണ്. ഓക്കെ ഗൈസ്, ഇതിപ്പോൾ നിൽക്കണ അതേ സ്ഥലത്ത് രാവിലെ 7 മണിക്കാണ്. നോക്ക്, മഞ്ഞ് മോനെ സീൻ കിള്ളിപ്പോയി ഗൈസ്. എത്ര മഞ്ഞും തേയിലത്തോട്ടും ഒക്കെ സീൻ കാണിച്ചില്ല ഗൈസ്. തേയിലത്തോട്ടത് അവിടെ ഉണ്ട്. എൻ്റെ മൊബൈൽ ക്ലിയർ ആവണില്ല, ചിലപ്പോൾ ക്ലിയർ ഉണ്ടാവില്ല. ഇതാ തേയിലത്തോട്ടതാ ആ ഭാഗത്ത് മഞ്ഞ ആ ഭാഗത്ത് ഇങ്ങനെ കുട്ടും മഞ്ഞാണ് കണ്ടോ. ഇഷ്ടമൊക്കെ കുറേ നേരമായിട്ട് ഇവിടെ ഉണ്ട്. പേടിയുണ്ട് പിള്ളേരും പറയും. ഇത് രണ്ടെണ്ണം ഇവിടുത്തെ മഞ്ഞ അവിടെ ഉണ്ട്. ഡ്രൈവിംഗ് കുറച്ച് മഞ്ഞ ഭാഗത്തുണ്ട്. സൂര്യനെ പൊന്തി. പിന്നെ അവിടെ ഒരു ഫ്ലാറ്റ്. എൻ്റെ മോനെ ഫുള്ള് വൈബാണ് ഗൈസ്. അവിടെ എന്തോ അറ്റത്ത് എന്തോ ഉണ്ട് ഗൈസ്. ഇത് കണ്ടോ? എവിടെ ആ ഭാഗത്ത്, ദേ ഈ ഭാഗത്ത് ഒരു വെള്ളമുണ്ട്, എന്തോ സാധനമുണ്ട്. സീനാണ്. ഇവിടെ ചായക്കടൊക്കെ ഉണ്ട്, ചായ കുടിച്ചിട്ടില്ല. എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. ഞാൻ ഇവിടെ ഉറങ്ങി എനിക്ക് ഉറക്കമില്ല. നമ്മൾ ട്രിപ്പ് കൊണ്ടാണ് ഉറക്കൊന്നുമില്ല. ആൾക്കാർ കുറേ ആൾക്കാർ ഇവിടെ രാവിലെ എണീച്ച് നടക്കുന്നുണ്ട്. അത് നല്ലൊരു കാര്യം. ഓക്കെ, ഇവിടെ എണീച്ച് നടക്കുന്ന സെറ്റപ്പ് ഗൈസ്. തണുത്തിട്ട് വേറെ ലെവലായിരിക്കും. വീട് വെക്കണം, സെറ്റായിരിക്കും ഗൈസ്. മറ്റേ സൗണ്ട് കേൾക്കണ്ടെന്ന് അറിയില്ല, വണ്ടി ഉള്ളതുകൊണ്ട്. ഓക്കെ, സൗണ്ട് കേൾക്കുന്നെങ്കിൽ സോറി. ഇത് വേറെ എന്തെങ്കിലും തിന്നാനുണ്ട് കേട്ടോ. പേടിയുള്ള അതൊക്കെ കുറച്ചൊന്നേ ഗൈസ്. നമുക്കിനി വണ്ടിയുടെ ഉള്ളിൽ നിന്ന് സംസാരിക്കാം. അപ്പോൾ ഇത് കാണിച്ചാണെങ്കിൽ ഇപ്പോൾ ഞാൻ വന്ന്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, ടാറ്റ. അപ്പോൾ ഇപ്പം നമ്മൾ വണ്ടി ഒന്ന് സൈഡാക്കാണ് നിർത്തി വെച്ച് ബാത്റൂമിൽ പോകാണ്ട് ഫ്രഷാണ്. നിർത്തിയപ്പോൾ ഗൈസ് എൻ്റെ വായന്ന് സംസാരിക്കാൻ പോക്കണ്ട കണ്ട കാണണ്ടറിയില്ല. എത്ര പോകാം. ഒരു ഡിഗ്രിയാണ് നോക്കിയപ്പോൾ ഏകദേശം 14-13 ഡിഗ്രിയാണ്. തണുപ്പോൾ കയ്യൊക്കെ ഞാൻ കോട്ടൊന്നും ഇട്ടിട്ടില്ല. എന്നിട്ട് കയ്യൊക്കെ ഐസാണ് ആ രീതിയിലേക്ക്. പിന്നെ വായിൽ ഐസ് വരുന്നത്. ഞാൻ ഗൾഫിൽ നിന്ന് റിയാദ് ലോഗോ ഞങ്ങൾക്ക് കിട്ടണം. നിങ്ങൾ കണ്ടില്ലെങ്കിൽ താഴത്ത് കൊടുക്കാം. അതിൽ ഞാൻ ഐസ് തരുന്ന ചെയ്ത് ഇത് രണ്ടാമത്തെ ഐസ് മൂന്നാർ. ഇത് ഭയങ്കര എക്സ്പീരിയൻസ്, കേരളത്തിലെ ആദ്യത്തെ എക്സ്പീരിയൻസ് ഭയങ്കര. നിങ്ങൾ ഈ സമയത്തൊക്കെ മൂന്നാർ കയറണം ഗൈസ്. അത്ര കിടിലൻ ക്ലൈമറ്റാണ്. അത്ര വേണം ഗൈസ്, കിടിലൻ പറഞ്ഞാൽ പറയേണ്ട സീന്. അപ്പോൾ അതിൻ്റെ ചായ ഒന്ന് കുടിച്ചിട്ട് നല്ല വിശക്കുന്നുണ്ട്, ചായ കുടിക്കണം. പിന്നെ സെറ്റപ്പ് പവറാണ്, കണ്ണാടി വെച്ചിട്ടുണ്ട്. എനിക്ക് സന്തോഷം വായിൽ പോക്ക്, വായിലെ മറ്റേ മഞ്ഞത് അത് എല്ലാവർക്കും സന്തോഷം. എക്സ്പെക്ട് ചെയ്ത കാര്യം ഞാൻ ഉറങ്ങിയപ്പോൾ പെട്ടെന്ന് സംസാരിച്ച് പോക എക്സ്പെക്ട് ചെയ്തില്ല. അത് വല്ലാത്ത സംഭവമായിരുന്നു. പിന്നെ കണ്ടില്ല, നമ്മളിതാ നിർത്തിക്കാണ്. സെയിം പ്ലേസാണ് കണ്ടോ. നമ്മൾ ഇപ്പോൾ മൂന്നാറെത്തി. നമ്മൾ ഞാൻ പറഞ്ഞില്ല റെസ്റ്റ് എടുക്കുക, ഒന്ന് ഫ്രഷ് ആവണേ. അത് എന്തൊക്കെ പറയുന്നില്ല ഗൈസ്. എന്താ പറയുക, തണുത്തിട്ട് ഗൈസ് എന്തൊക്കെ പറയുക. എൻ്റെ കൈ മരവിച്ചിട്ടുണ്ട് ക്യാമറ പിടിച്ചിട്ട്. അപ്പോൾ ബാക്കി വിഷയം കാണാം.
അങ്ങനെ ഗൈസ് നമ്മളത് അവിടെ നിന്ന് ഇറങ്ങി വണ്ടി പോയോണ്ടിരിക്കുന്ന സമയത്ത് ഇച്ചാതി വ്യൂ ഗൈസ്. തേയിലത്തോട്ടവും ആ സൂര്യനും പൊന്തുണൊക്കെ ഭയങ്കര അടിപൊളി. അതിനോട് തണുപ്പും സീനായിരുന്നു കേട്ടോ. ഇപ്പം നമ്മൾ നേരെ ഫുഡ് കഴിക്കാനാണ്, നല്ല ചായ, രാവിലെ ചായ കുടിക്കാൻ വേണ്ടി മൂന്നാർ ഹോട്ടൽ തപ്പി തപ്പി നടക്കുകയാണ് സുഹൃത്തുക്കളെ നമ്മളിപ്പോൾ. അപ്പോൾ ഗൈസ് നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാൻ കയറിയിരിക്കുകയാണ്. അൽ ബുഹാരി ഒക്കെ അതിലാണ് കയറുന്നത്. സെറ്റാണ്. തണുപ്പ്, നല്ല തണുപ്പുണ്ട്. തണുപ്പൊക്കെ ആസ്വദിക്കും ഗൈസ്. അതുകൊണ്ട് ഞാൻ ഫോട്ടോ ഇടാത്ത. ഓക്കെ, ഫുഡ് കഴിച്ചു. ഓക്കെ, ഇനി ഫുഡ് കഴിക്കണം ഗൈസ്. ഫുഡ് എത്തിന്റെ കഴിക്കാൻ പോകണം. മസാല ദോശ ഞാൻ ഓർഡർ ചെയ്ത്. ഓക്കെ മച്ചമാരെ എല്ലാവർക്കും ഞാൻ അവിടെ ഫുഡ് കഴിച്ചിരിക്കുകയാണ്. നല്ല മസാല ദോശ തട്ടിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഉപ്പാക്കൊന്ന് വാഷ്റൂം പോകണം, പൊടിയിരിക്കുകയാണ്. പിന്നെ ഗൈസ് ഇവിടെ ഇരുന്നപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ച കാര്യം, നമ്മളെ ലവ് ഗുരു എന്ന ഷോർട്ട് ഫിലിം, കിട്ടുന്ന ഷോർട്ട് ഫിലിമാണ്. അതിൽ അഭിനയിച്ച ആ ടീംസ് ഉണ്ടല്ലോ, അത് ഇവിടെ വന്നിട്ടുണ്ട്, ഇവിടുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഡൗട്ട് തോന്നി. അപ്പോൾ ഞാൻ യൂട്യൂബ് അടിച്ചിട്ട് അവരെ മനസ്സിലായി ഫുഡ് കഴിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ഫോട്ടോ സെറ്റാ ഗൈസ്. അതാണ് കാര്യം. ഞാൻ എടുക്കാറുണ്ട് ഗൈസ്. നമ്മൾ പോണ വഴിയിൽ നമ്മളെ ഫുഡ് കഴിച്ച് ഫോട്ടോ എടുത്ത് നമ്മൾ പോവുകയാണ് എക്കോ പോയിന്റിക്ക് നേരെ. പോണ വഴിയിൽ നമ്മൾ കുതിരൻ്റെ സ്പോട്ടാണ്. നമ്മളവിടെ ഇറങ്ങി ഈ കുതിരമ്മ കയറിയൊക്കെ ഓടിക്കുകയൊക്കെ ചെയ്ത്. പക്ഷെ മറന്നിട്ട് വീഡിയോ എടുക്കാൻ. Sorry sorry, I am very sorry guys, മറന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഒക്കെ എക്കോ പോയിന്റിലേക്കാണ് ഇപ്പോൾ നേരെ പോയിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. ഇപ്പോൾ നമ്മൾ ഡാമിലെത്തിക്കുകയാണ്. പോണ വഴിയിൽ ഡാമാണിത്. നമ്മൾ എക്കോ പോയിന്റിലേക്കാണ് പോണത്. എക്കോ പോയിന്റ് ആണെങ്കിൽ പോകുമ്പോൾ ഡാം കണ്ടിരിക്കുകയാണ്. കണ്ടു ഗൈസ്, ഡാമിൽ നല്ല വെള്ളമൊക്കെ ഉണ്ട്, സെറ്റപ്പാണ്. ഇതിൻ്റെ ഓനെ സീൻ പ്ലേസ് ഇട്ടാ പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലാവസ്ഥ എന്ന് വെച്ചാൽ തണുപ്പും ചൂടും ഇപ്പം മിസ്സായി. രാവിലത്തെ തണുപ്പ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഓക്കെ, രാവിലെ ഇജ്ജാതി തണുപ്പായിരുന്നു. ഓക്കെ, അപ്പോൾ ഗൈസ് ഇപ്പം നമ്മളത് എക്കോ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് ഗൈസ് നമ്മളെ എക്കോ പോയിന്റ്. ഇവിടുന്ന് ഒച്ചയിട്ട് നല്ല സൗണ്ട് എക്കോ ആയിട്ട് കേൾക്കുന്ന പറയുന്നത്.
വണ്ടി പൂട്ടി, വണ്ടി പൂട്ടിയാണ്.
പൊട്ടി പൊട്ടി, ഞാൻ പൊട്ടിക്കണ്. ആ സൗണ്ട് കേൾക്കുന്ന പറയണത്. നമുക്ക് ടെസ്റ്റ് നോക്കാം.
അവർക്ക് ഒന്ന് വിളിക്ക്.
ഷാദു.
ഒന്ന്.
അപ്പോൾ ഇപ്പം നമ്മളിവിടുന്ന് പോവാണ്. സെയിം പ്ലേസ് ആട്ടോ. ആ കൂണ് ഇവിടുന്ന് കൂയാലൊക്കെ ഒന്ന് രാവിലെയാണ് വോയിസ് ഉള്ളത്. പക്ഷെ ഇപ്പം ആളുള്ളതുകൊണ്ട് എക്കോ കേൾക്കുന്നില്ല, ചെറിയ ഇടയ്ക്കിടെ കേൾക്കണുള്ളൂ. ഓക്കെ, രാവിലെ നല്ല കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം നമ്മൾ പോവാണ്. ഓക്കെ, എന്ന് വെച്ചാൽ ഇനി നമ്മൾ കുറേ സ്ഥലത്തുണ്ട്, ഫുൾ സെറ്റാക്കാൻ വൈപ്പാക്കാൻ പോവാണ്. പിന്നെന്താ, പിന്നെ ഇവിടെ ബോട്ടിങ്, പക്ഷെ ബോട്ടിങ് കയറുന്നില്ല. ചില വെയ്യണ്ടാവും. മറ്റേ ബോട്ടിങ്ങാണ്, മറ്റേ കാൽ മറ്റേ ഓടിക്കണില്ലേ, കാൽ മറ്റേ എന്താ മറ്റേ കാലുകൊണ്ട് ഇങ്ങനെ ഓടിക്കുന്നതിന് പേര് കിട്ടാത്തതാണ്. ഇരുന്നിട്ട് വയ്യാണ്ട വെച്ചിട്ട് അതിൽ പോണില്ല. അതുകൊണ്ട് നമ്മൾ പോവാണ്. ഇവിടെ കുറേ കടകളൊക്കെ ഉണ്ട്, കാണിച്ച കടകൾ, കുറേ കടകളുണ്ട്. വണ്ടിയോട് വർക്ക് ചെയ്യാം. അവിടെ ഒരു വഴി ഉണ്ടായി കൂടെ ഇറങ്ങി പോവാ. സെറ്റ് പ്ലേസ് ആട്ടോ ഗൈസ്. ഗൈസ്, അങ്ങനെ വണ്ടി ഇരുന്നിരുന്ന് ക്ഷീണമായിട്ട് ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ഫോട്ടോഷൂട്ട് നടക്കാറ്. ഉറങ്ങിയപ്പോഴാണ് ഈ കാഴ്ച കണ്ട ഗൈസ്. ജാതി കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങറ്റം ഒരു മല കണ്ട ഗൈസ്, സീനായിരുന്നു, ഫുൾ സീൻ. പിന്നെ എൻ്റെ കണ്ട് ഉമ്മ ഉപ്പൊക്കെ ഉണ്ട്. ഇന്ന് ഉമ്മ ഉപ്പാടെ വെഡിങ് ആനിവേഴ്സറിയാണ്. ഉപ്പ ഉമ്മാക്ക് മോതിരം ഉമ്മക്ക് ഗിഫ്റ്റ് കൊടുത്ത് വായി വെച്ചിട്ട് അതിൻ്റെ വീഡിയോസ് ഫോട്ടോ ആഡ് ചെയ്യാൻ പറ്റിയെങ്കിൽ ഓക്കെ. അങ്ങനെ കുറേ പേര് അടിഞ്ഞ് പേര് ഞാൻ കിടക്കണുള്ളൂ. ചിലപ്പോൾ ഇത് ലോങ് വീഡിയോ ആയിരിക്കും ഗൈസ്. എന്ന് വെച്ചാൽ നമ്മൾ ഈ എറണാകുളം, കൊച്ചി, പിന്നെ മൂന്നാർ, ഇത് മൂന്ന് സ്ഥലം നമ്മൾ ഫുൾ കറങ്ങിയിട്ട് ഇനി നമ്മൾ നാട്ടിലേക്ക് പോകുള്ളൂ. ഓക്കെ, അപ്പോൾ നല്ല വെയിലുണ്ട്, തണുപ്പ്, മറ്റേ തണുപ്പുണ്ട്, പക്ഷെ നല്ല വെയിലുണ്ട്. പുറത്ത് നല്ല ചൂട് ഗൈസ്. ഊഫ്, രാവിലെ തണുപ്പിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടല്ലേ? ഒക്കെ ഇപ്പം നിങ്ങൾ വരണം ഈ ക്ലൈമറ്റ് എന്താ നിങ്ങൾ വരണം, സെറ്റ് പ്ലേസാ. ഓക്കെ, അപ്പോൾ നമുക്ക് ഫോട്ടോ എടുക്കട്ടെ. ഫോട്ടോ ഷൂട്ടർ ഫോട്ടോഗ്രാഫി ആയി പോയില്ലേ ഗൈസ്. ഫോട്ടോ എടുക്കട്ടെ. എൻ്റെ ഫോട്ടോ ആരോട് തരില്ല കേട്ടോ, അവരുടെ എല്ലാ ഫോട്ടോ ഞാൻ എടുത്തു കൊടുക്കണം. ബൈ, ഫോട്ടോ എടുക്കട്ടെ, ബൈ ഗൈസ്. ഇപ്പം നിൽക്കണ ഞാൻ ആ റോഡ്സ് ഇതിൻ്റെ മുകളിൽ കയറിയിട്ടാണ് ഓഫ് റോഡ് കഴിഞ്ഞ്. സീൻ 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 പ്ലേസ് നോക്ക്, സീനെ കാണിച്ചു ഗൈസ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. വീട്ടിലൊക്കെ എങ്ങനെ കാണാൻ നോക്ക്, സീനിട്ടാ എൻ്റെ മോനെ തേയിലത്തോട്ടം. ഇതാണ് നമ്മൾ വലിയ ദൂരത്തുനിന്ന്, സോറി, ദൂരത്ത് നിന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കൂട്ടുകാരാണ്. ഇതാണ് തേയിലത്തോട്ടം ഗൈസ്, ബ്യൂട്ടിഫുൾ. ഓക്കെ, ഫോട്ടോ തുറക്കട്ടെ. Okay, bye. അപ്പോൾ നമ്മൾ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങാൻ പോവാണ്. ഇറങ്ങണ വഴി കണ്ടാ വെട്ടും ഒരു ചെറിയൊരു മണ്ണട്ട് വഴി, ഇവിടെ കൈ കുത്തി ഇറങ്ങണം ഗൈസ്, അതാണ് അവസ്ഥ. ഓക്കെ, പിന്നെ ഡ്രസ്സ് എങ്ങനെയുണ്ട്? ഞാൻ ഇവിടുത്തെ ഫോട്ടോസൊക്കെ ലാസ്റ്റ് അല്ലെങ്കിൽ ഇപ്പോൾ കയറ്റി ഞാൻ ചേർക്കാൻ നോക്കട്ടെ. ഓക്കെ, നല്ല Munnar wonderful place guys, set. അപ്പോൾ ഇവിടെ ഞാൻ പോവാണ്. ടാറ്റ, ബൈ. അപ്പോൾ നമുക്ക് പോകാം. ഇതാണ് ഗൈസ് പ്ലേസ്. കഥ ഇറങ്ങിക്കൊണ്ടിരിക്കുക. വേഗം ഇറങ്ങോ?
ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല നല്ല നെരുങ്ങി വീകുകയായിരിക്കും. ഞാൻ ഇറങ്ങും ഗൈസ്. ഞാൻ ഒറ്റ കയ്യിൽ മൊബൈൽ പിടിച്ച് ഇറങ്ങുന്നതുകൊണ്ട് പേടിയുണ്ട്. അതുകൊണ്ട് ഞാൻ, ഇതാണ് അവസ്ഥ ഗൈസ്. എനിക്ക് പേടിയുണ്ട്. അതുകൊണ്ട് ഞാൻ മൊബൈൽ ഓഫ് ചെയ്തിട്ട് പേടിയുണ്ടാവും. പട ഫോണോ അതായത് എന്റെ കൊല്ലു ഗൈസ്. ടാറ്റ, ബൈ. അങ്ങനെ ഗൈസ്, നമ്മളെ മൂന്നാർ വിട പറയുകയാണ്. മൂന്നാർ വിട പറയുകയാണ് ഗൈസ്. നമ്മൾ ഉച്ചക്ക് ഫുഡ് കഴിച്ച് ഇപ്പോൾ ഇറങ്ങുകയാണ്. ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ പറ്റില്ല. ഉറക്കത്തിൽ നേരെ നേരെ എനിക്ക് ഹോട്ടലിൽ വീട് വെക്കാൻ പറ്റില്ല. മൊബൈൽ ചാർജ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ മൂന്നാർ വീട് വിട്ടിട്ട് നേരെ ലുലുമാൾക്ക്, അല്ല, ലുലുമാൾക്ക് പോവാണ്. ഉമ്മാക്ക് കുറച്ച് പർച്ചേസ് ഒക്കെ ചെയ്യാണ്ട് നേരെ എറണാകുളത്ത് പോവാണ്. അപ്പോൾ അവിടെ കാണാം ഗൈസ്.
ആയില്ല ആയിട്ടില്ല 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 ആയിട്ടില്ല.
ഓക്കെ, നമ്മൾ വ്ളോഗ് ഇപ്പൊ തീരുന്നില്ല. ഇതൊക്കെ എടുക്കണുള്ള സാധനങ്ങൾ ഗൈസ്. അപ്പൊ ഇപ്പൊ കാണാം ഗൈസ്. ഇപ്പം നമ്മളിതാ മൂന്നാറിന് ഇറങ്ങി എറണാകുളം ബ്ലോക്ക് കടന്ന് കഴിഞ്ഞ് ഇതാ വന്നിരിക്കുന്നു. കുസാറ്റ് കോളേജ് റോട്ടിക്ക് കടന്ന് നമ്മൾ പോയോണ്ടിരിക്കുകയാണ്. ഇപ്പം ഇക്കാക ഇങ്ങോട്ട് വരാറുണ്ട് പറഞ്ഞത്. എല്ലാ ഷെയ്ക്കിനും അല്ലാത്ത 49 രൂപക്കുള്ള ഷെയ്ക്കൊക്കെ ഉണ്ട് പറഞ്ഞത്. എല്ലാ ഷെയ്ക്കും 49 രൂപ എന്ന് പറഞ്ഞാൽ ടേസ്റ്റൊക്കെ വിചാരിച്ചു. ഓക്കെ, അപ്പോൾ let's go guys. അപ്പോൾ ഇപ്പം നമ്മളിതാ നമ്മൾ മൂന്നാർ ഇറങ്ങി. ഞാൻ കുറഞ്ഞ മയങ്ങി. അതിലേക്ക് ചില വീഡിയോസ് എടുക്കാൻ മിസ്സായി, സോറി. ഇപ്പം നമ്മൾ കുസാറ്റിനുള്ളിൽ കയറി. നിങ്ങൾ വീട് കണ്ടിട്ടുണ്ടാവും. ഉള്ളിൽ കയറിയിട്ട് കാക്കയുടെ സ്പോട്ടാണ്. കാ എന്ന് ഷെയ്ക്ക് കുടിക്കാൻ വരും പറയുന്നത്. 49 രൂപക്ക് അവിടെ ജ്യൂസ് അല്ല, അല്ലാതെ 49 രൂപ എന്ന് പറയുന്നത്. ടെസ്റ്റ് ചെയ്യാൻ വിചാരിച്ചു ഗൈസ്. നമ്മൾ അപ്പോൾ പോയോണ്ടിരിക്കുകയാണ്. നമ്മൾ വണ്ടി പാർക്ക് നടന്ന് ഉമ്മൊക്കെ ആ ഹോട്ടൽ മുമ്പിൽ ഇറക്കിയിട്ട് നമ്മൾ വണ്ടി അവിടെ പാർക്ക് ചെയ്ത് നടക്കുകയാണ്. ഞാനും ഇക്കാക്കുണ്ട്. അതിട്ട് കാണാം ഗൈസ്. ഇതാണ് ആ ഹോട്ടല്. ഡെയിലി മീറ്റ് എന്നാണ് hotel. Okay, taste love love for ആണ് ഗൈസ്. ഞാൻ ഉള്ളിൽ കയറി ഗൈസ് ഞെട്ടി ഒരു ബർഗർ സാൻഡ്വിച്ച് ഷെയ്ക്കിന് എല്ലാത്തും 49 രൂപ. ഞെട്ടി പോയി ഗൈസ്. സീനി ഗൈസ്. ഗൈസ്, നമ്മൾ ജ്യൂസിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. രണ്ട് ഇക്കമാരും ബിരിയാണി ഒക്കെ അവിടെ ഉണ്ട്. Set waiting for juice guys. അപ്പോൾ ഓർഡർ ചെയ്തിട്ട് ആ ഒരു ഈജിപ്ഷ്യൻ ജ്യൂസാണ് ഞാൻ ഓർഡർ ചെയ്തത്. അതിനായിട്ട് വെയിറ്റ് ചെയ്യണം. അച്ഛന്മാരിപ്പോൾ നമ്മൾ 40 ആ ഷെയ്ക്ക് എത്തിയിട്ട് ഈജിപ്ഷ്യൻ ഷെയ്ക്ക് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് നോക്കാം. സീമാണ്, സീൻ ഷെയ്ക്കാണത്. അത് ഞാൻ ഈ സ്ഥലം ഒക്കെ ആ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കാം. കറക്റ്റായിട്ടില്ല. ഇക്കാക മെൻഷൻ ചെയ്ത സ്ഥലമാണ്. ഓക്കെ, കസ്തീരി വരുന്ന സ്ഥലമാണ് പറഞ്ഞത്. അപ്പോൾ ഞാനത് കുടിച്ചിട്ട് കാണാം ഗൈസ്. ചെറുതായിട്ടൊക്കെ വിശക്കുന്നു.
അപ്പോൾ ഇപ്പം നമ്മളിതാ ജ്യൂസ് ഷേക്കൊക്കെ കുടിച്ച് ഇറങ്ങി. ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ ഇന്നെ ഞെട്ടിച്ച കാര്യട്ടാ. ഇക്കാറിന് വിചാരിച്ച് ഞാൻ ചില ജ്യൂസ് മാത്രം 49 വിചാരിച്ച്. ഇവിടെ എല്ലാ ജ്യൂസിനും എന്ന് വെച്ചാൽ ബർഗർ, സാൻഡ്വിച്ചൊക്കെ അതിനൊക്കെ 49 മാത്രമേ ഉള്ളൂ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഹോട്ടലാണ്, ജ്യൂസ് കടയാണ് ഇവിടെ ഉള്ളത്. ഡെയിലി മീറ്റാണ് ഞാൻ കാണിച്ചത്, നേരത്തെ കാണിച്ചത് നേരെയാണ്. Daily meet, seen juice, seen ബർഗറൊക്കെ ഞാൻ കഴിച്ചു. വയറ് ജസ്റ്റ് ഫുള്ളാക്കി. ഇനി നമ്മൾ നേരെ ലുലുമാൾക്ക് പോയിട്ട് അവിടെ കുറച്ച് പർച്ചേസ് ചെയ്തിട്ട് അവിടെ നേരെ വീണ്ടും ഇക്കാന്റെ സ്ഥിരമുള്ള ഒരു സ്പോട്ട് ഉണ്ട് പറയാണ്. വീണ്ടും അങ്ങോട്ടാ പോണത്. അവിടെ പോയിട്ട് നല്ല കട മന്തി കഴിക്കണം. കേക്ക് കഴിക്കാനുള്ളൊരു ഇടയ്ക്കിടയ്ക്ക് പോയി കേക്കും എന്നാണ് പറഞ്ഞത് ആ കടയിൽ. അത് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം അവിടെ പോയിട്ട്. അപ്പോൾ അവിടെ നിന്ന് കാണാം, ലുലുമാന്ന് കാണാം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണാം. അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ അത്രേ ഉള്ളൂ. സന്തോഷമാണ്. ബൈ ഗൈസ്. അപ്പം നമ്മളിതാ വണ്ടി പാർക്ക് ചെയ്ത്, ഇതാ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് നമ്മളിപ്പോൾ ലുലുമാളുള്ളിലേക്ക് കയറാൻ പോവാണ്. അങ്ങനെയാണ് കാര്യങ്ങൾ. നല്ല തിരക്കുണ്ട് തോന്നുന്നു വണ്ടി കണ്ടിട്ട്, ഫുള്ള് തിരക്കാണ്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ലുലുമാളുള്ളിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നേരെ ഹൈപ്പർ മാർക്കറ്റ് പോവാണ്. ലുലു ഹൈപ്പർ മാർക്കറ്റ് കുറച്ച് പർച്ചേസൊക്കെ ചെയ്യാണ്ട് ഗൈസ്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഓക്കെ, പിന്നെ കുറേ കാലത്തിന് ശേഷമാണ് ലുലു മാൾക്കൊക്കെ വരുന്നത്. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇപ്പം നമ്മൾ ലുലുമാളെന്നൊക്കെ ഇറങ്ങി ഇപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ എത്തിയത് എയർപോർട്ടിൻ്റെ അടുത്താണ്.
അൽഫാം വേണ്ട വിട്ടോ. അൽഫാമിന് വേറെ മേടിച്ചില്ലേ?
ഇക്ക എയർപോർട്ടിൽ ആ ഭാഗത്ത് ഇവിടെ അടുത്താണ് ജോലി.
അൽഫാം
അപ്പോൾ ഇക്കാക്ക് രാത്രി ഫുഡ് ചെയ്യാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇക്കാക്ക് നല്ല പരിചയ സ്ഥലമുണ്ട്. അപ്പം അങ്ങോട്ട് കൊണ്ടുപോയപ്പോൾ നല്ലൊരു വിറ്റുള്ള സ്ഥലം നമ്മൾ കണ്ടു.
ഇത് അടച്ചോ?
ആ ഇക്കാക നല്ല കേക്ക് കൊണ്ട് ഇക്കാക പറഞ്ഞു 24 ഹവേഴ്സ് ഉള്ള കട എന്ന് പറയുന്നത്. ആ കട പൂട്ടി. അത് നമ്മൾ ആ കേക്ക് അപ്പോൾ വേറെ ഹോട്ടലിൽ ഇക്കാ കൊടുക്കുന്നുണ്ട്.
ഇതെന്താ പറയുക? മേടിച്ച് മോനവിടെ.
എന്താവും അറിയില്ല. അപ്പൊ നമുക്ക് ഇത് എയർപോർട്ട് അടുത്താണ്. വിമാനം വന്നില്ല, അത് ആ വീഡിയോ എടുക്കാൻ പറ്റില്ല ഗൈസ്. അപ്പോൾ ആ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുവാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഇതാ ഇക്കാക എങ്ങോട്ടോ ഒരു റെസ്റ്റോറൻറ്റ് പറഞ്ഞു, ഞങ്ങൾ കൊടുന്ന് അവിടെ കൊടുന്ന്. പക്ഷേ റെസ്റ്റോറൻറ്റ് മാറി മാത്രമേ ഉള്ളൂ. ഇക്കാക പറഞ്ഞ റെസ്റ്റോറൻറ്റ് 24 മണിക്കൂറുള്ള റെസ്റ്റോറൻറ്റ് നിൽക്കാൻ പറഞ്ഞത്. ബട്ട് റെസ്റ്റോറൻറ്റ് ക്ലോസ്ഡ് ആയി. ഇപ്പോൾ വേറെ ഏതൊരു എയർപോർട്ട് അടുത്തുള്ളൊരു റെസ്റ്റോറൻറ്റ് വന്നിട്ടുണ്ട്. എയർപോർട്ട് അടുത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്നത് റെസ്റ്റോറൻറ്റ് അറിയാൻ പറഞ്ഞത്. അപ്പോൾ ഒരു സ്ഥലത്ത് കൊടുക്കുന്നുണ്ട്. എന്തോ പേര് ഞാൻ പറഞ്ഞു, Grand Malabar restaurant and bakes ഒക്കെയാണ്. സെറ്റ്.
ഗൈസ്, നല്ല പൊറാട്ടയും ചിക്കൻ അൽഫാമും ഒക്കെ അവിടെ ഉണ്ട്. മന്തി കഴിക്കാൻ കയറി, അപ്പോൾ മന്തിയില്ല പറഞ്ഞ്. അപ്പോൾ ചിക്കൻ അൽഫാം ഉണ്ട് പറഞ്ഞ്. അപ്പോൾ അൽഫാമും പൊറാട്ട ഇങ്ങനെ എടുത്തിട്ട് ഗൈസ് അതിൽ മുക്കിയിട്ട് വായക്ക് വെക്ക. അടിപൊളി ടേസ്റ്റ് കേട്ടോ, സീൻ ടേസ്റ്റ് ആയിരുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ ബാക്കി വിശേഷം കാണാം. ഗൈസ്, അങ്ങനെ നമ്മൾ ഗ്രാൻഡ് മലബാർ എന്ന റെസ്റ്റോറൻറ്റിൽ നമ്മൾ ഫുഡ് കഴിച്ചു. നല്ല അൽഫാമും പിന്നെ എന്തായിരുന്നു, അൽഫാമും നമ്മൾ മന്തി കഴിക്കാൻ നോക്കി, മന്തി റൈസ് കഴിഞ്ഞ് പറഞ്ഞു. അതുകൊണ്ട് നല്ല അൽഫാമും പൊറാട്ട കുബൂസ് അങ്ങനെ കഴിച്ച് നമ്മൾ വയറ് ഫുള്ളാക്കി. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയ പ്രൈസാണ് ഇവിടെ ഉള്ളതൊക്കെ. മലബാർ ഗ്രാൻഡ് മലബാർ റെസ്റ്റോറൻ്റാണ് പേര്. എയർപോർട്ട് തൊട്ടടുത്തായിട്ട് തന്നെ. അപ്പോൾ അതാണ് കാര്യങ്ങൾ. ഇപ്പം നമ്മൾ നേരെ നേരെ വീട്ടിലേക്ക്. അപ്പോൾ കട ജോലി സ്ഥലം കാണിക്കും പറയണ്. അത് കണ്ട് നേരെ വീട്ടിലേക്ക്. അപ്പോൾ വ്ളോഗ് അവസാനിക്കും ഗൈസ്. ഓക്കെ, നല്ല ഉറക്കം വരുന്നുണ്ട്. നല്ല ഉറങ്ങിയ ഗൈസ് സെറ്റായിരിക്കും. ഓക്കെ, അപ്പോൾ ഫുഡ് അടിപൊളി. അപ്പോൾ നമ്മളിനി കട എയർപോർട്ട് ഉള്ളിൽ കയറാണ്. എയർപോർട്ട് ഉള്ളിലാണ് ജോലിയൊക്കെ ചെയ്തത്. അപ്പോൾ അത് കാണിക്കുക നിങ്ങൾക്ക് വൈബാക്ക ഗൈസ്. പിന്നെ നല്ല വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞത് മറ്റേ വിമാനമൊക്കെ പോലെ പ്ലെയിനൊക്കെ പോണ് കാണാമെന്ന് പറയണ കഥ ചെയ്യാം. അപ്പോൾ വൈബാണ്. അപ്പോൾ ഗൈസ്, ഇതാട്ടോ ഇക്കാക്ക ജോലി ചെയ്ത സ്ഥലം ഗൈസ്. ഓക്കെ, യൂണിക്കോൺ ലോജിസ്റ്റിക്സ്. ഗൈസ്, നിങ്ങൾ ഇക്കാടെ ഓഫീസ് ഉണ്ടല്ലോ. അപ്പൊ ഇക്കാ ചായ കുടിക്കാൻ പറഞ്ഞു ഇവിടെ സ്ഥലമാണ്. അപ്പൊ അവനെന്ന് പറഞ്ഞത് ഇപ്പൊ ഇവിടെ ഐസ്ക്രീം ഉണ്ട് പറഞ്ഞാണ്. പക്ഷെ നിർഭാഗ്യവശാൽ എനിക്ക് ഐസ്ക്രീം കിട്ടിയില്ല ഗൈസ്. ഇവിടെ ഐസ്ക്രീം ഇല്ല, കഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞത്. ഇപ്പൊ നേരെ എയർപോർട്ടിലേക്കാണ് പോണ്. അപ്പോൾ എയർപോർട്ടിലെ വ്യൂ ഒക്കെ ഉണ്ട്. അപ്പൊ അങ്ങോട്ട് പോണ്. ഓക്കെ, വൈബാക്കാണ് ഗൈസ്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് വെച്ചാൽ നമ്മളെ വ്യൂ പോയിന്റ് അടക്കാ പറഞ്ഞ ഇവിടുന്ന് വിമാനം പോകുമ്പോൾ പിന്നെ ഇവിടെ ട്രെയിനൊക്കെ പോകും. സീന് രാവിലെ സീനാ പറഞ്ഞപ്പോൾ ഇവിടെ ഒരു പ്ലെയിന് ബാക്ക് എടുക്കുന്നുണ്ട്. ഇങ്ങനെ പൊന്ത എന്താ പറയുക, പ്ലെയിൻ പുറപ്പെടാൻ നിൽക്കുന്നുണ്ട്. അത് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. പൊന്തിപ്പോൾ നമുക്ക് വീടെടുക്കാം വൈബാണ്. അപ്പോൾ നല്ല വ്യൂ പോയിന്റ് നമ്മളിവിടെ നിർത്തിയിരിക്കുകയാണ്. ഇവിടെ നിർത്തി വെച്ചിരിക്കുകയാണ്. ഇവിടെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. സെറ്റ് പൈസാണ് ഗൈസ്. ഇതൊക്കെ ഞാൻ കൊച്ചി എയർപോർട്ട് അടുത്ത് ഉണ്ട്. ഞാനിപ്പാട്ടെ സത്യം പറഞ്ഞാൽ അറിയുന്നത് സീനി ചായ സാർ. നമ്മൾ വിമാനം പൊന്തുണ്ട്. ആ ഭാഗത്തായിട്ട് ഞാൻ സൂമിൽ കാണിച്ചു. വിമാനം നമ്മുടെ ബാക്ക് എടുക്കുന്നുണ്ട്. പൊന്താൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. പുറപ്പെടുകയാണ്.
നമ്മളും ഗൈസ് അതിനുവേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ
ഗൈസ്, ഞങ്ങൾ പ്ലെയിൻ പൊങ്ങി വെച്ചിട്ട് ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ പ്ലെയിനൊന്നും പൊങ്ങി കണ്ടില്ല. അപ്പോഴാണ് അപ്പുറത്ത് ട്രെയിന് പൊങ്ങി നമ്മൾ കാഴ്ച കണ്ടത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും വീഡിയോ എടുക്കാമല്ലോ. അപ്പോൾ ട്രെയിന് പോകണമെങ്കിൽ വീഡിയോ എടുക്കാമെന്ന് വെച്ച് വീഡിയോ എടുത്താണ്. Okay guys.
അപ്പോൾ ഗൈസ്, നമ്മൾ പോണ വഴിയിൽ എന്ന് വെച്ചാൽ എൻ്റെ നാട്ടിൽ എത്താനായപ്പോൾ രാത്രി ഏകദേശം ഒരു 2-3 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഗൈസ് കോട മഞ്ഞ് അവിടെ വന്ന് നിറയണ ഗൈസ്. സീന് കേട്ടോ അത്. ഞാൻ അത്ഭുതപ്പെട്ട് ഗൈസ് നമ്മുടെ നാട്ടിലൊക്കെ കാണുന്നതൊക്കെ കോടമഞ്ഞാകുന്ന ഫുള്ള് കോടമഞ്ഞ കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളത് ടൂറ് പോയൊക്കെ എത്തി എറണാകുളം മൂന്നാർ ട്രിപ്പൊക്കെ എത്തിയിട്ട് വീട്ടിലെത്തിയിരിക്കുകയാണ്. വീട്ടിലെത്തിയിട്ട് ഒരു ദിവസമായി എന്നിട്ടാണ് അങ്ങോട്ട് എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഗൈസ് വരുപ്പൊക്കെ ഇന്നലെയൊക്കെ വരുമ്പോൾ ഗൈസ് ആ നമ്മൾ തൊട്ടടുത്താണ്, ചാണൂർ തൊട്ടടുത്താണ്, സ്ഥലം പേര് ഓർമ്മയില്ല. അവിടെ ഫുള്ള് കോടമഞ്ഞൊക്കെ അതിന് സീൻ എന്നിട്ട് അത്ഭുതമായിട്ട് സീനായിരുന്നു. പിന്നെ നമ്മളെ കൊച്ചി എയർപോർട്ട് അവിടെ ഉള്ളിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ വീഡിയോ എടുക്കാൻ പെർമിഷൻ ഇല്ല. പക്ഷേ എനിക്ക് പറ്റുന്നത്രയൊക്കെ വീഡിയോ എടുത്തിട്ട് എനിക്ക് ഇതാക്കിയിട്ടുണ്ട്. ഞാൻ ജോലി ചെയ്ത സ്ഥലമൊക്കെ ഇങ്ങനെ കാണിച്ചു തന്നല്ലോ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ ഇക്കാതെ ഒരു ഹോട്ടലിൽ കൊണ്ടുപോയി പറഞ്ഞ് ഹോട്ടലിൽ പൂട്ടി ഒക്കെ നിങ്ങൾ കണ്ടതാണ്. അപ്പോൾ ഉപ്പാനായിട്ട് പോയ ഒരു ട്രിപ്പാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇനിയും വ്ളോഗ് വരും, നിർത്തിയിട്ടില്ല ഗൈസ്. കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് വ്ളോഗ് നിർത്തിയോ, എവിടെയാണ് നിർത്തിയോ, കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. നിർത്തിയിട്ടില്ല, ഇനി വരും ഗൈസ്, കമ്മിങ് സൂണാണ്, കുറേ എണ്ണം വരും. വേറെ കാരണം അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ ആണ് കാര്യങ്ങൾ. അപ്പോൾ നമുക്കിനി കാണാം. ഓക്കെ, അടുത്ത വ്ളോഗിൽ കാണാം. ലൈക്ക് ഷോർട്സൊക്കെ ഇനി വരും ഗൈസ്, വെയിറ്റിംഗ്. ഇനി പണ്ടത്തെ ബാക്ക് ടു പവർ. സ്കൂൾക്ക് പൂട്ടിയില്ലേ, പൂട്ടാനായി. ഓക്കെ, ചിലർക്ക് പൂട്ടിയിട്ടുണ്ടാവും, ചിലർക്ക് പൂട്ടാനായി. എനിക്ക് പരീക്ഷ കൊടുക്കാനായി. അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ബൈ ഗൈസ്. Okay, bye.